വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശം നടപ്പായില്ല. സംസ്ഥാന സർക്കാരിന്റെ വിലക്ക് ലംഘിച്ച് കാസർകോട്ടെ 3 കോളേജുകളിൽ മാത്രമാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിഭജനത്തിന്റെ വേദനയിൽ ഉപ്പുപുരട്ടുകയാണ് RSS വക്കാലത്തെടുത്ത ഗവർണറെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan കുറ്റപ്പെടുത്തി.
ചാൻസലറായ ഗവർണറുടെ നിർദ്ദേശമനുസരിച്ച് കാസർഗോഡ് ജില്ലയിലെ 3 കോളേജുകളിൽ മാത്രമാണ് ഭാരത വിഭജന ദിനാചരണം സംഘടിപ്പിച്ചത്. ABVP Kasaragod government കോളേജിൽ നടത്തിയ പരിപാടി തടയാൻ SFI നടത്തിയ ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. രാജേന്ദ്ര Arlekhar ഉടെ നിർദ്ദേശം കേട്ട് പരിപാടി സംഘടിപ്പിക്കാൻ യൂണിവേഴ്സിറ്റികളിലെ സംഘപരിവാർ സംഘടനകൾ പോലും മുന്നിട്ടിറങ്ങിയില്ല എന്നത് ശ്രദ്ധേയമാണ്.
ഈ ഒരു മതനിരപേക്ഷ സ്വഭാവവും ജനാധിപത്യ സ്വഭാവവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളുമെല്ലാം തന്നെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ സവിശേഷത.
ദേശാഭിമാനി ദിനപത്രത്തിലെ ലേഖനത്തിൽ ഗവർണർക്കെതിരായ CPIM വിമർശനം രൂക്ഷമായാണ് MV Govindan എഴുതിയത്. വിഭജനത്തിന്റെ വേദനയിൽ ഉപ്പ് പുരട്ടരുത് എന്നതായിരുന്നു തലക്കെട്ട് തന്നെ. രാഷ്ട്രവിഭജന ആവശ്യം ആദ്യം ഉന്നയിച്ചത് RSSും സവർക്കറുമായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലും ലേഖനത്തിലുണ്ട്. Rahees Rasheed, in reporter, Thiruvananthapuram.